ഹായ്. ആദ്യം ഒരു ഉമ്മ കൊടുക്കട്ടെ.
എനിക്കും.
ഞാൻ പിന്നെ ഇൻസ്റ്റഗ്രാമിലൊക്കെ കണ്ടിട്ട് എനിക്ക് വേണമെന്ന് പറഞ്ഞ ഒരു നോവലാണ്. അപ്പം എൻ്റെ കൂടെ വൈകുന്നേരം പുറത്ത് വന്നു. എന്നിട്ട് കുറച്ച് നേരത്തേക്ക് കാണാൻ ഞാൻ ഇപ്പം വരാമെന്നും പറഞ്ഞ് പോയി. കുറച്ച് നേരത്തേക്കൊക്കെ
ആദ്യത്തെ പ്രാവശ്യം പോയി ചമ്മി പോയി ഗൈസ്, അവിടെ ബുക്കില്ലായിരുന്നു.
കുറച്ച് നേരം കാണാനില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ 30 രൂപ പാർക്കിംഗ് കൊടുത്തൊരു പാർക്കിങ്ങിൽ ഞങ്ങളെ ഇട്ടേച്ച് എവിടെയൊക്കെയോ പോയി കാണുന്നില്ല. ഞാനും അതിനെയും പേടിച്ച് നോക്കുമ്പോൾ ഉണ്ട് ഈ പുസ്തകമായിട്ട് വന്നിരിക്കുകയാണ്. തല തല അല്ലല്ല,
അല്ല, തല്ലില്ല, നേരെ തന്നെയാ. ഇതാ
എന്നോട്
ഏറ്റവും പ്രിയപ്പെട്ട
ഏറ്റവും പ്രിയപ്പെട്ട
ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്, അതിൻ്റെ തല ഇങ്ങനെ കാണുക.
ഓ
ആ ബുക്ക് ഞാനത് കുറേ ആയിട്ട് ഇത് വേണം വേണമെന്ന് ഇങ്ങനെ ആഗ്രഹിച്ചിരുന്ന ഒരു ബുക്കാണ്. അപ്പോൾ ആമിക്കുട്ട
അതെ, ഇവര്
എന്നിട്ട് മേടിച്ചോണ്ട് തന്നിട്ട് പറയുകയാണേ, കൊച്ചുങ്ങൾ എന്നാ എങ്കിലും ആഗ്രഹം പറയുവാന്നേ അതങ്ങ് സാധിച്ചു കൊടുക്കണേ, വളർന്ന് ആഗ്രഹമൊക്കെ കൂടുമെന്ന്.
അതപ്പൊ അങ്ങ് സാധിച്ചു കൊടുക്കണം. വളർന്നു കഴിഞ്ഞാൽ അവരുടെ ആഗ്രഹങ്ങളൊക്കെ ഭയങ്കര വലുതായിരിക്കും.
അങ്ങനെ ഞാനിനി ഇത് വായിച്ചിട്ട് ഇതിൻ്റെ റിവ്യൂവും കൂടി പറയാം, എൻ്റെ റിവ്യൂവും കൂടെ പറയാം. ഇതിൻ്റെ പേരാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്, ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്. അതുകൊണ്ട് ടാറ്റാ.
Thank you.
Tata.
Biscuit കഴിക്കാം.
ഞാൻ അവിടെ ചെന്ന് മൂപ്പര് കഴിക്കാം റാം കെയർ ഓഫ് ആനന്ദ് വേണമെന്ന്. ഞാൻ പറഞ്ഞു അവസാനത്തെ 20 പേജ് ബാക്കി വെച്ചിട്ടാ ഞാനിപ്പോ വന്നേക്കുന്നത്.
അതിവിടെ ഉണ്ട് ആദ്യ ബുക്ക്.
ആര് ആരെ ആരെ?
ആ, അതിവിടെ ഉണ്ട്. റാം കെയർ ഓഫ് ആനന്ദ് ഞാൻ വായിച്ചോണ്ടിരിക്കുന്ന ബുക്ക് വേണമെന്ന് അവിടുത്തെ ചേട്ടൻ.
ആ ആ ആ.
ഞാൻ പറഞ്ഞു വേണ്ടെങ്കിൽ അവസാനത്തെ 20 പേജിൽ വെച്ച് വെച്ച് ഞാൻ വന്നേക്കാന്ന് പറഞ്ഞു. ചെന്നിട്ട് വേണം എനിക്ക് ബാക്കി വായിക്കാൻ.
അപ്പം ഞാനിതിൻ്റെ റിവ്യൂവും കൂടെ പറയാം. ടാറ്റാ.
ടാറ്റാ.